Riyaz Khan ആദ്യത്തെ മൂവി ബാലേട്ടനല്ലേ?
അല്ല, ആദ്യത്തെ മൂവി ബാലേട്ടനല്ല. തമിഴിൽ നേരത്തെ എഴുപത് പടം കഴിഞ്ഞു, സെവൻറ്റി പിക്ചേഴ്സോളം തമിഴ് കഴിഞ്ഞു. തമിഴിൽ വിജയകാന്ത് സാറല്ലേ, വിജയകാന്ത് സാർ, എ ആർ മുരുകദാസിൻ്റെ സെക്കൻഡ് ഫിലിം രമണ. രമണ ഒരു almost sixty sixty five days seventy days ആയി, സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വി എം വിനു അവിടെ റെക്കോർഡിങ് വരെയും ഈ ക്യാരക്ടർ ഫിക്സ് ആയിട്ടില്ല. ഈ ക്യാരക്ടർ ആരിടണം, ഹിന്ദിയിൽ നിന്ന് ഇടണോ വേറെ ഏതെങ്കിലും ഭാഷയിൽ നിന്ന് ഇടണോ, അങ്ങനെ നോക്കുമ്പോൾ തുളസിദാസ് ഉണ്ടായിട്ടുണ്ട്. തുളസിദാസ് തുളസിദാസ് ആണ് പറഞ്ഞത്, രമണ എന്ന പടത്തിൽ ഇവിടെ ഇവിടെ അപ്പം മലയാളത്തിൽ എനിക്ക് ആരാണെന്ന് അറിയില്ല, റിയാസ് എന്നൊരു ആക്ടറുണ്ട് തമിഴ്നാട്ടിൽ, കണ്ടു നോക്ക്, നിങ്ങൾ പറഞ്ഞ ക്യാരക്ടർ പുള്ളിക്ക് ചിലപ്പോൾ സെറ്റാവുമെന്ന് പറഞ്ഞു. അങ്ങനെ വി എം വിനു ആനന്ദ കുട്ടേട്ടൻ സാർ കുട്ടേട്ടൻ സാറും പോയി രമണ കണ്ട് ഓക്കെ എന്ന് പറഞ്ഞു വന്നപ്പോൾ അരമോഹൻ്റെ വീടുണ്ട് ചെന്നൈയിൽ, എൻ്റെ വീട് കഴിഞ്ഞിട്ട് നാലാമത്തെ വീടാണ്. അപ്പം അങ്ങനെ കുറേ കണക്ടിവിറ്റിയാണത്. അങ്ങനെയാണ് ബാലേട്ടൻ കയറി വന്നത്.
ഇനി മമ്മൂക്ക അല്ലെങ്കിൽ മോഹൻലാൽ ലാലേട്ടൻ്റെ കൂടെ എന്നാണ് നമുക്ക്
എപ്പോൾ വേണമെങ്കിലും വിളി വരട്ടെ, റെഡി. വിളിക്കണ്ട, ഞാൻ തന്നെ പോയി ചാടിക്കോളാം. വിളിയൊന്നും വിളിയൊന്നും വേണ്ട. എല്ലാം has to fall in places. അല്ല, ഇപ്പോൾ ആറാട്ടും അങ്ങനെയായിരുന്നു, പെട്ടെന്നായിരുന്നു വിളി വന്നു ആറാട്ടിൽ. സോ സോ ഇത് ഇതെന്നറിയോ, ഒരു ഒരു സ്റ്റേജ് ഓഫ് കരിയർ കഴിയുമ്പോൾ then will wait for a call, okay വരുമെന്ന്. But still as long as we live, I live, ഈ ഈ ജോലി നോക്കേണ്ട എൻ്റെ ചുമതലയാണ്. നമ്മ നമ്മ നമ്മൾ വേണം പോയി ജോലി വാങ്ങിച്ചെടുക്കാൻ വാങ്ങിച്ചെടുക്കാൻ സിനിമ അവിടെ കാണും, സിനിമ അവിടെ കാണും. എനിക്കാണ് സിനിമ വേണ്ടിയുള്ളത്. So I go and get it.
Actually ഇങ്ങനെ പെട്ടെന്നൊരു സഡൻലി ഒരു വൈറലായപ്പോ എന്താണ് ഫെൽറ്റ് ചെയ്തത് ഫസ്റ്റ് ഇത് വൈറലായെന്ന് അറിഞ്ഞപ്പോ?
ഫ്രാങ്ക്ലി സ്പീക്കിംഗ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഹാപ്പിനെസ്സേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. ഒരു സിനിമ എങ്ങനെ ഹിറ്റാകുന്നോ അത്രയും സന്തോഷമേ ഉള്ളൂ. പിന്നെ വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ ഒരാൾ ഇഷ്ടപ്പെടണമല്ലോ, ഒരാൾ ഒരാൾക്ക് ഇഷ്ടം തോന്നണം ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അപ്പോൾ lot of people are loving me, ഇത്രയും ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. It's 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 not a bad viral. Viral is very നല്ലൊരു കാര്യം, നല്ലൊരു ഇതാണത് വൈറൽ. വേറൊരു നെഗറ്റിവിറ്റി ചേർന്നൊരു വൈറലൊന്നല്ല അത്. സോ ഇത്രയും ആൾക്കാർ, ഇത്രയും ഫാൻസും ഇഷ്ടപ്പെടുന്നുണ്ട്, മീഡിയ ഇഷ്ടപ്പെടുന്നുണ്ട്. സോ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. സോ ഇതേപോലെ അങ്ങോട്ടും ഇഷ്ടം ഇങ്ങോട്ടും ഇഷ്ടം
ഇതിപ്പോ ബാലേട്ടനാണെങ്കിൽ തന്നെ നമുക്ക് വില്ലനാണെങ്കിൽ ചേട്ടനോട് ഒരു ഇഷ്ടം തോന്നും. അപ്പൊ ലാലേട്ടനെ വിളിക്കുമ്പോഴും നീ പോടാ ബാലേട്ട എന്നാണ് വിളിക്കുന്നത്.
ആണ്.
ആ ഒരു അതെങ്ങനെ ലാലേട്ടനായിട്ടൊരു കോമ്പിനേഷൻ വരുമ്പോ എങ്ങനെയാണ് ശരിക്കും?
ആ സ്ക്രിപ്റ്റ് മനസ്സിലാക്കാൻ ആ ഞാൻ വേറെ പറഞ്ഞുതരാം. ഈ ബാലേട്ടൻ എന്ന പടം റിലീസായിട്ട് ആ ആ പടം ഡബ് ചെയ്യാൻ വേണ്ടി എല്ലാ ഭാഷയിലും നോക്കി. But none of the heroes in any industry ആ പടം ചെയ്യില്ലെന്ന് പറഞ്ഞു. Because ഈ സ്ക്രിപ്റ്റിൽ മെയിൻ കഥാപാത്രം, main thing is Bhadran. So they felt bad. അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യ ചെയ്യുന്നത് it's A high Lal Lal സാറിൻ്റെ ഭയങ്കര ഹൈലൈറ്റാണ്. അത് മനസ്സിലാക്കണം how much അതിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. So that was something great from Lal sir. പിന്നെ ആ സ്പേസ് തരണ്ടേ പെർഫോം ചെയ്യാൻ, പെർഫോം ചെയ്യാൻ ആ സ്പേസ് തരണം. പുള്ളി പുള്ളി ചില സ്ഥലത്തൊക്കെ വെറുതെ നിൽക്കും ഇങ്ങനെ. ഈ ലെറ്റ് ആ ക്യാരക്ടർ പെർഫോം ചെയ്താലേ ഈ ക്യാരക്ടർ നിൽക്കുള്ളൂ, ബാലേട്ടൻ നിൽക്കുള്ളൂ. സോ അതൊക്കെ മനസ്സിലാക്കും. അതാ പറഞ്ഞ, ഇങ്ങനെ കുറേ ആൾക്കാരോട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു ഞാൻ വന്ന കാലഘട്ടത്ത് അങ്ങനെ ഒരു സ്പേസ് കിട്ടി എനിക്ക്. Lal sir, Mammootty sir, Suresh Gopi sir, Mohanlal, Chiranjeevi sir, Venkatesh sir, Kamal Haasan sir, Rajinikanth sir, Aamir Khan Aamir Khan ബാക്കിയുള്ള അജിത്, വിജയ്, ധനുഷ്, അർജുൻ, സൂര്യ, കാർത്തി, ചാക്കോച്ചൻ, പൃഥ്വിരാജ്. സോ നമ്മൾ ആ നമ്മൾ ഈ ഈ സ്പാൻ ഓഫ് നമ്മളെ ഇതില്ലേ ഇതിൽ. So that is how you grow.
ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ അഭിനയിക്കാൻ, കൂടെ അഭിനയിക്കാൻ? എല്ലാവരും ലിസ്റ്റ് പറഞ്ഞ്.
കുറേ ഉണ്ട് അങ്ങനെ.
ഇനിയിപ്പോ പുതിയ പടങ്ങൾ ഇറങ്ങാം, ഡി എൻ എയിലുണ്ട്,
ഡിനയിലുണ്ട്. തമിഴ് ഒരെണ്ണം ഇറങ്ങാൻ കിടക്കുകയാണ്. സുന്ദർ സി, അനുരാഗ് കശ്യപ് ഞാൻ അഭിനയിച്ച പടം വൺ ടു വൺ. പ്രഭുദേവ ഞാൻ അഭിനയിച്ച പടം പേട്ട റാപ്പ്, അത് അത് ഇറങ്ങാൻ കിടക്കുകയാണ്. രണ്ടെണ്ണം റിലീസ് ഡേറ്റ് വന്നിട്ടില്ല.
ഹാപ്പി ന്യൂ ഇയർ ഈ അടുത്ത്.
ഹാപ്പി ന്യൂ ഇയർ ഉണ്ട്, ഹാപ്പി ന്യൂ റിലീസിനുണ്ട്.
ഡ്രീം ക്യാരക്ടർ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ?
എല്ലാ ക്യാരക്ടറും ഡ്രീം ക്യാരക്ടറായിരിക്കും, അങ്ങനെ അഭിനയിക്കാൻ പറ്റുള്ളൂ. ഡ്രീം ക്യാരക്ടറായിട്ട് നമുക്ക് നമ്മൾ ഹാസ് ഫിലോസഫിയിലേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ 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 തരുന്നത് നമ്മൾ അതിൽ the best കൊടുക്കുകയുള്ളൂ. ഡ്രീം ക്യാരക്ടർ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യണം. ഡ്രീം ഡ്രീം ക്യാരക്ടർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ഡ്രീം സി നമ്മളൊരു സിനിമ കാണുമ്പോൾ, ഒരു ആക്ടർ സിനിമ കാണുമ്പോൾ എപ്പോഴും ഇരുന്ന് കാണുമ്പോൾ ഞാനത് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു ഓർത്ത് നമ്മൾ അങ്ങനെ കാണുള്ളത്. Usually good film.
Okay.
അപ്പൊ ഞങ്ങൾ നല്ല തിയേറ്ററിൽ ചേട്ടനെ കാണുമ്പോൾ തന്നെ ഭയങ്കര കയ്യടിയാ. കാരണം ഈ ജോസ് ഓൾറെഡി നമ്മുടെ ഇതിൽ കിടക്കുന്നുണ്ട്, പിന്നെ ചേട്ടന്റെ ആ ഷാർപ്പ് ഷൂട്ടറും കൂടി വന്നപ്പം ഭയങ്കര ഭയങ്കര ഓളായിരുന്നു തിയേറ്ററിൽ.
അരേ ഹാപ്പി, സന്തോഷം
അപ്പോൾ ഞങ്ങൾക്കും നേരിട്ട് കാണാൻ പറ്റിയതിലും ഒക്കെ സന്തോഷം.
സന്തോഷം. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വാ.
Okay okay, thank you, all the best.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.